നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
നമ്മളെന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ദിക്ർ ഒരു സലാത്ത് ചെല്ലുക എന്നുള്ളതിലുപരി മറിച്ചത് സ്നേഹത്തിൻ്റെ ഇഷ്കിൻ്റെ മഹബത്തിൻ്റെ കൽബിൽ നിന്ന് വരണം. സ്നേഹ ആ രീതിയിൽ നമ്മൾ ചെല്ലുക. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി ജോലിയിൽ ഇല്ലെങ്കിൽ പൈസ കൊടുത്തു ഒരു പെട്ടു, നമ്മൾ പെട്ടു എന്ന് കുടുങ്ങി എന്ന് അറിയണ സമയത്ത് എന്തെങ്കിലും ദിക്റുണ്ടോ സലാത്തുണ്ടോ അതിൽ നിന്ന് കരകയറണം, അല്ലെങ്കിൽ ജോലിയിൽ പ്രയാസങ്ങൾ നീങ്ങണം എന്ന് മനസ്സിലാക്കി ആ സമയത്ത് ചെല്ലുന്നതും മനസ്സിലാക്കി ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കി സ്നേഹത്തിലായി ഇഷ്ക് വെച്ചുകൊണ്ട് ചെല്ലുന്ന രീതികളും വ്യത്യാസമുണ്ട്. ഒന്ന് രക്ഷപ്പെടാനാണ്, ഒന്ന് സ്നേഹത്തിൽ അലിയാനാണ്, അലിഞ്ഞു ചേരാനാണ്. ഏഹ് അപ്പൊ നമുക്ക് അങ്ങനെ ആ രീതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ, നമ്മൾ സ്നേഹം എന്നുള്ള രീതിയിലേക്ക് പ്രണയിച്ച് ഇഷ്കിൻ്റെ പാതയിലോട്ട് നമ്മൾ പോകുമ്പോൾ അത് നമുക്ക് നിർത്താൻ കഴിയില്ല. മറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ആവശ്യം കഴിയലോടുകൂടി നിങ്ങൾ പിന്നെ എല്ലാവരെയും മറക്കും. നമ്മളിപ്പോൾ ഒരാൾ സഹായിച്ചു കഴിഞ്ഞാൽ ആ സഹായിച്ച ആളെ നമുക്ക് കുറച്ച് നാളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ അവരെയും ഒഴിവാക്കുന്ന ഒരു അവസ്ഥയിലാണ് പലരും കാണുക, അല്ലേ? ഏഹ് പിന്നൊരു അവരായിട്ടുള്ള ഒരു ബന്ധമുണ്ടാവില്ല, കോണ്ടാക്ട് ഉണ്ടാവില്ല. സഹായിച്ചവരെ മറന്നു പോവുക. നമ്മളെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്നെന്നും നമ്മൾ ചോദിക്കാതെ അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല, അള്ളാഹു സ്നേഹിക്കുന്ന മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അത് സ്നേഹിക്കാൻ തന്നെ വേണം. നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ ആ രീതിയിലൊക്കെ നമ്മൾ പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കേണ്ട സ്നേഹങ്ങളുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന റബീഉൽ അവ്വൽ ഇപ്പൊ മുന്നോട്ട് പോയിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ സലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഈ അഞ്ചു വർഷത്തിൽ ഒരുപാട് ആളുകൾ സലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ സലാത്ത് ചെല്ലണമെന്ന് നമ്മൾ അന്നും ഇന്നും നാളെയും പറയണില്ല. നമ്മളിപ്പോഴും പറയണ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആയിരം സലാത്തുണ്ട്. ഈ അഞ്ചു വർഷമായിട്ട് പറയുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം, അത് നിങ്ങൾക്ക് ഗുണമാണ്, അത്ര പറയണമെന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ ഒരു ഗ്രൂപ്പിൽ കയറിയിട്ട് സലാത്ത് ഗ്രൂപ്പൊന്നുമല്ല, സലാത്ത് എല്ലാം വേണ്ടി നിൽക്കണമെന്നില്ല. അത് നിങ്ങൾ കണക്ക് ബോധിപ്പിക്കണമെന്നില്ല. നിങ്ങൾ ചെല്ലുക, നിങ്ങൾക്ക് നല്ലത്. നമ്മൾക്കൊരു ഒരു എന്താണ് ഒരു ഇൽമ് കിട്ടി, ഒരു ഹദീസ് പഠിച്ചു, അപ്പൊ അത് നമ്മൾ മാത്രം ഒതുങ്ങിയാൽ പോരല്ലോ, അത് മറ്റുള്ളവരായ ആളുകൾക്കും പകർന്നു കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം. കാരണം കാരണം നമ്മൾ സാധാരണക്കാരാണ്, നമുക്കൊരുപാട് ഇബാദത്തുകളൊന്നുമില്ല, രക്ഷപ്പെടാൻ പോലെ മറ്റു മാർഗങ്ങളുമില്ല. പക്ഷെ ആകെ ഉള്ളൊരു പിടിവള്ളി എന്ന് പറയണത് ഇതേ ഉള്ളൂ. നാട്ടിൽ നിന്നിട്ട് പറ്റാണ്ട് ഗൾഫിൽ പോയി എല്ലാം ശരിയാകും പറഞ്ഞിട്ട് വന്നാൽ ശരിയാകുമോ?
ആകില്ലല്ലോ. അപ്പൊ നമ്മുടെ എല്ലാം ശരി, നമ്മുടെ എല്ലാം ശരിയാകണമെങ്കിൽ കൽബ് ശരിയായ രീതിയിലേക്ക്, ശരിയായ ദിശയിലേക്ക് നമ്മൾ തിരിക്കണം. ആ ദിശയിലേക്ക് തിരിഞ്ഞ് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അതിൻ്റെ എല്ലാവിധ വാതിലുകളും അള്ളാഹു തുറന്നു തരും. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടെ നിന്ന് അങ്ങോട്ടും സലാത്തുകൾ ചെല്ലുക, അത് നിലനിർത്തുക, അതിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കുക. അള്ളാഹു താല ഒരുപാട് പ്രതിഫലങ്ങൾ തരുന്നതാണ്, ഒരുപാട് അത്ഭുതകരമായ വിജയങ്ങൾ നിൽക്കുന്ന നൽകുന്നതാണ്, പല പ്രയാസങ്ങൾ നീങ്ങുന്നതാണ്. സ്വന്തം ജീവിതത്തിൽ തന്നെ അത്ര അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ ചോദിക്കാതെ തന്നെ പല അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഏഹ് കുടുങ്ങിയ അവസ്ഥയിൽ നിന്ന് പ്രയാസങ്ങൾ നീങ്ങാൻ എല്ലാത്തിനും എല്ലാത്തിനും പ്രതിവിധിയാണ് സ്വലാത്ത്. ഓരോ വീസ് ഓരോ വോയിസുകൾ നമ്മൾ ഇടുന്നുണ്ട്. മൃഗത്തിൽ നിന്ന് മൃഗത്തിൽ നിന്ന് കല്ലിൽ നിന്ന് പല എന്തിൽ നിന്ന് ആത്മാവിൻ്റെ റൂഹിൻ്റെ അവിടെ നിന്ന് മുതൽ ഉമ്മാടെ ഗർഭാശയത്തിൽ, ദുനിയാവിൽ, സ്വർഗത്തിൽ, മഹശറയിൽ, അങ്ങ് സ്വർഗത്തിലെത്തുന്ന വരെ ഈ സ്വലാത്ത് കൂട്ടാണ്. അപ്പൊ അവിടെയൊക്കെ പിടിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ പിൻപറ്റിയാൽ, തങ്ങളെ സ്നേഹിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം മതി നമ്മൾ രക്ഷപ്പെടാൻ. വേറൊന്നും വേണ്ട. വെറുതെ പേജ് മറിച്ചു കൊടുക്കുമ്പോൾ ആ നബി സല്ലല്ലാഹു തങ്ങളുടെ പേര് കണ്ടപ്പോൾ അതിന് ചുംബിച്ചതിൻ്റെ പേരിൽ രക്ഷപ്പെട്ട മനുഷ്യനുണ്ട് ചരിത്രത്തിലില്ലേ? ചരിത്രങ്ങൾ വിശാലമാണ്. നിങ്ങൾ സലാത്ത് എഴുതുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് എഴുതണം എന്നുള്ളതാണ്. സായിട്ടൊരു കോമഡി ഞാൻ എന്നോട് ആദ്യമായിട്ട് പറയാം. അതിലൊക്കെ ഒരു കാരണം അത് നിലനിൽക്കുന്ന കാലത്തോളം അതിന് പ്രതിഫലമുണ്ട്. ഇനി എൻ്റെ പേജ് തീരുന്ന ഒരാൾ മനസ്സിൽ വിചാരിച്ച് അവിടെ സലാത്ത് ചുരുക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് ഒരു ഇതിൽ വായിച്ചപ്പോൾ അത് ഇപ്പൊ പറഞ്ഞ് നിങ്ങൾക്ക് വിഷമം വരും. കാരണം അത്രത്തോളം ഗൗരവം സലാത്തിന്റെ വിഷയങ്ങൾ പറഞ്ഞാൽ അത്രയാണ്. പേജിൻ്റെ ഇത് ചുരുങ്ങും പറഞ്ഞിട്ട് നമ്മൾ സലാത്ത് ചുരുക്കാൻ പാടില്ല. അങ്ങനെ പല വിഷയങ്ങൾ സലാത്ത് നമ്മൾ എത്രത്തോളം അതിന് മഹത്വം വൽക്കരിക്കുന്നു, എത്രത്തോളം പുണ്യം വൽക്കരിക്കുന്നു, അത്രമേൽ നമ്മൾ ഉയരും ജീവിതത്തിൽ. ഏഹ് ഇൻഷാ അല്ലാഹ്.